ഏറ്റവും എൻ്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസ് ആണ്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ, പുതുവർഷത്തെ ആശംസകൾ അറിയിപ്പിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ നാടിൻ്റെ ഭാവിക്കും വേണ്ടി, രജിജി പറഞ്ഞ പോലെ നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു നല്ല കേരളം സൃഷ്ടിക്കുന്ന ഒരു ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ, അതിനുവേണ്ടി ജനങ്ങൾ ആ ഒരു പുതിയ ഭാവിക്ക് വേണ്ടിയൊരു ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് ഞാൻ ആ, പ്രാർത്ഥിക്കുന്നു. ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അമിത്ഷാജി ഇവിടെ വന്നു. അദ്ദേഹം ഞങ്ങളുടെ Mission twenty twenty five local body ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം ഇനി ജൂലൈ ഏഹ്, ജനുവരി പതിനൊന്നാം തീയതി ഇവിടെ വരുന്നു. ഞങ്ങളുടെ അസംബ്ലി ഇലക്ഷൻ്റെ ക്യാമ്പയിൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു. ജൂലൈയിൽ വന്നപ്പോൾ ഇതുപോലെ തന്നെ ഒരു ചർച്ചയിൽ മാധ്യമ സുഹൃത്തിന്റെ ഒപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എന്നോട് അന്ന് മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഏയ്, ഇതിൽ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, സി പി എം തുടരും ആയിരുന്നു അന്നത്തെ ഒരു എന്താ ഒരു ഫീലിംഗ്.